ഈ മോന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഈ ഒരു ബോട്ടിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ ഒന്ന് സഹായിക്കൂ. ഒരു ബോട്ടിലിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റമ്പത് രൂപയാണ്. നാല് ദിവസത്തെ തികയത്തുള്ളൂ.
ആണ്.
ഈ മോന് ഇതല്ലാതെ മറ്റൊരു ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല.
പൊടിക്കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കും. എങ്ങനെയെങ്കിലും ഞങ്ങളെല്ലാം സഹായിച്ചാൽ ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയും. അവർക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവും. എങ്ങനെയും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടൊന്ന് സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു അമ്മയാണ്.
ഈ ഒരു ആഹാരം ആ കുഞ്ഞിന് കൊടുക്കുന്നത് തന്നാൽ ഇതല്ല നമുക്ക് വേറൊന്നും കൊടുക്കാനും പറ്റത്തില്ല. ഇത്
ഈ കുഞ്ഞു മോൻ്റെ അവൻ്റെ മുഖം കണ്ടിട്ട് കണ്ടില്ലെന്നടിക്കല്ലേ, അത്ര ദയനീയമായൊരു അവസ്ഥയാണ്. ദയവായി ഇവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ, കൈവിടല്ലേ.
കുഞ്ഞുവേ, മോനെ, മോനെ, ഇതാ എൻ്റെ കുഞ്ഞിൻ്റെ ആഹാരം. മുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഇത് വെറും നാല് ദിവസമേ തികയത്തുള്ളൂ. ഇവന് മൂന്ന് സ്പൂൺ വീതം ഇത് കൊടുക്കുന്നത്. തൊണ്ണൂറ് എം എൽ വെച്ച് കൊടുത്ത് ഇതാ അവൻ്റെ ജീവൻ കിടക്കാൻ വേണ്ടി ഇത് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റും.
അല്ലുള്ള ആഹാരമൊന്നും കൊടുക്കാനും കഴിയില്ല.
സത്യം പറഞ്ഞാൽ ചേച്ചി ഒരു വല്ലാത്തൊരു സാഹചര്യമാണ്.
ആണാണ്, അത്രയും നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്.
നമസ്കാരം. ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകളാണ് കണ്ടില്ലേ? അഞ്ച് ഒരു അഞ്ച് വയസ്സുകാരൻ മോൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ? സത്യത്തിൽ മോൻ എന്താ അസുഖം?
അവന് സെറിബ്രൽ പാൾസി തന്നെയാണ്.
സെറിബ്രൽ പാൾസിയാണ് അസുഖം.
ഞാൻ ആണ് ബിൽറൂബിൻ കൂടി തലച്ചോറിലെ ഞരമ്പിനെ ബാധിച്ച് അവന് നടക്കാനോ ഇരിക്കാനോ ഒന്നും സാധിക്കത്തില്ല.
ആ സ്കൂളിലൊക്കെ പോകണമെന്ന് ഒരുപാട് ആഗ്രഹമൊക്കെ ഉള്ള
ഒരുപാട് ആഗ്രഹമുള്ള കുഞ്ഞ്. അവന് ഒരു മൂന്ന് വയസ്സ് വരെ മറ്റുള്ളതെല്ലാം തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. ഇപ്പം ആൾക്കാരെ ഒന്നും തിരിച്ചറിയാനൊന്നും പറ്റില്ല.
മൂന്ന് വയസ്സ് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല, കുഴപ്പമുണ്ട്, പക്ഷെ ആൾക്കാരെ ഇങ്ങനെ തിരിച്ചറിയാനും ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അമ്മയും അച്ഛനെയും പോലും അറിയത്തില്ല ഇപ്പം.
ആ ഇപ്പം ഒട്ടും അറിയത്തില്ല, ഞങ്ങളെ ആരെയും അറിയത്തില്ല. ഞങ്ങൾ ഞാനൊന്ന് തൊട്ട് മാത്രം അവന് സ്പർശനത്തിലൂടെ മാത്രമേ അവന് ഞാൻ അടുത്തുണ്ടെന്ന് മനസ്സിലാവത്തുള്ളൂ.
കുഞ്ഞ് എനിക്കൊന്നും ഒന്നും കഴിക്കാത്തോണ്ടാണോ ഇങ്ങനെ?
കഴിക്കാൻ പറ്റുന്നുമില്ല.
പറ്റത്തില്ല, പറ്റ ആണല്ലേ.
പിന്നെ അവൻ്റെ അസുഖത്തിൻ്റെയും കൂടെ ഇങ്ങനെ വന്നത്.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് മാലൂര് കരിമ്പാലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ?
Anila
Anila അല്ലേ? മോൻ്റെ പേര് ശരൺ.
ശരൺ.
സത്യം പറഞ്ഞാൽ ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു അമ്മയാണ്. കണ്ടില്ലേ, ഈ ഒരു ഭക്ഷണത്തിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ബോട്ടിലിൻ്റെ വില. നാല് ദിവസം മാത്രമേ തികയത്തുള്ളൂ. ഈ ഒരു ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും ഇവരെ യാതൊരു നിവൃത്തിയില്ല. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ചികിത്സിക്കണം. ചേച്ചി ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത്?
നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക പൈസയെല്ലാം കൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും വളരെയധികം പാടാണ്. മോൻ അതുപോലെ തന്നെ മരുന്നുകൾ നമുക്ക് വെളിയിൽ നിന്നാണ് എടുക്കുന്നത്. നമുക്ക് പൈസ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ എത്രത്തോളം എത്ര അറ്റം വരെ നമ്മൾ കൊണ്ടുപോകും, അതുപോലെ ബുദ്ധിമുട്ടി അവന് ശ്വാസം എടുക്കാൻ പോലും പ്രയാസമാണ്. എൻ്റെ കുഞ്ഞിന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഞാൻ ബുദ്ധിമുട്ടുന്നത്. ഈ ഒരു ടിന്നിലെ ഒരു പൊടി വാങ്ങിച്ചാൽ അത്ര ഉപകാരമായിരുന്നു. കാരണം നാലേ നാല് ദിവസം ഇത് തികയത്തുള്ളൂ. എണ്ണൂറ്റി നാൽപ്പത് രൂപ മുടക്കി നമ്മളിത് വാങ്ങണം. നാല് ദിവസം നാല് ദിവസം വീതം വാങ്ങണം. അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിലെങ്കിലും ആരെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് പറയുന്നത്, ഇതെങ്കിലും ഒന്ന്
ഇതെങ്കിലും ഈ കുഞ്ഞിന് കൊടുക്കാൻ ഒരു നേരത്തെ ഈ ഒരു ആഹാരം മേടിക്കാനുള്ള പൈസയെങ്കിലും തന്നാൽ മതി. കാരണം അത്ര വലിയ ബുദ്ധിമുട്ടാണ് ഈ ചേച്ചിയും കുടുംബവും ഇതിനു വേണ്ടി അനുഭവിക്കുന്നത്. ഈ മോന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഈ ഒരു ബോട്ടിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ ഒന്ന് സഹായിക്കൂ. ഒരു ബോട്ടിലിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എണ്ണൂറ്റമ്പത് രൂപയാണ്. നാല് ദിവസത്തെ തികയത്തുള്ളൂ.
ആണ്.
ഈ മോന് ഇതല്ലാതെ മറ്റൊരു ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല. ആശുപത്രി പോകാനൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു കുടുംബം. നമ്മളൊക്കെ എന്തെല്ലാം പൈസയാണ് വെറുതെ കളയുന്നത്. ഒരു നൂറ് രൂപ ഒന്ന് മാറ്റി വെച്ച് ഇവരെ ഒന്ന് സഹായിച്ചാൽ അതൊരു വലിയൊരു പുണ്യമായിരിക്കും. ദയവായി ഇവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ, കൈവിടല്ലേ. താഴ്മയായി അപേക്ഷിക്കാനുള്ളത് അതാണ്. ഈ കുഞ്ഞു മോൻ്റെ അവൻ്റെ മുഖം കണ്ടിട്ട് കണ്ടില്ലെന്നടിക്കല്ലേ, അത്ര ദയനീയമായൊരു അവസ്ഥയാണ്.
പൊടിക്കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കും. എങ്ങനെയെങ്കിലും ഞങ്ങളെല്ലാം ഒന്ന് സഹായിച്ചാൽ ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയും. അവർക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവും. എങ്ങനെയും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടൊന്ന് സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വീട്ടു ജോലിക്കൊക്കെ പോയാൽ എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെയും നോക്കുന്നത്.
അടുത്തത്
ആശുപത്രി പോകാനെ കൊണ്ട് പൈസ ഇല്ല. പള്ളിയിൽ പോയി ഞങ്ങൾ നൂറ് രൂപ വെച്ചെല്ലാവരും തന്ന് എൻ്റെ കുഞ്ഞിനെ
അവിടെ കുറച്ച് നല്ല മനുഷ്യർ ഞങ്ങളെ സഹായിച്ചു സത്യമായിട്ടും. അത് മാ മാലൂര് നമ്മുടെ ഒഴുപാറ കോളേജിന് താഴെയുള്ള കുറച്ച് നല്ലവരായിട്ടുള്ള അച്ഛന്മാരെല്ലാം വന്ന് എൻ്റെ കുഞ്ഞിന് വേണ്ടി നൂറ് രൂപ വെച്ചാലും തന്ന്.
നൂറ് രൂപ വെച്ചായാലും അഞ്ഞൂറ് രൂപ തന്നവരുണ്ട്.
ഇന്നലെ അവന് വീട്ടിൽ വന്ന് അങ്ങനെ വന്ന് അവനെ കൊണ്ടുപോകാൻ പറ്റാതെ ഇവിടെ ആരും നോക്കാനില്ലാത്തതുകൊണ്ടാണ് കൊണ്ടുപോയത്.
അവിടുന്ന് വിളിച്ചതാ ഞങ്ങൾ പോയി.
ഇവിടെ വന്നപ്പോഴത്തേന് അവന് ഈ ട്യൂബിൽ കൂടെ ആഹാരം പോകുന്നില്ല.
അത്രയ്ക്കും ഞങ്ങൾ ദൂരം.
പിന്നെ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് ഞങ്ങൾ പുനലൂർ വരെ പോയി.
ഞങ്ങൾ മെമ്പർമാരോട് പറയുന്നു.
അപ്പം എന്തുവായാലും ഓട്ടോക്കൂലി വെയിറ്റിംഗ് ചാർജ് ഉൾപ്പെടെ ആയിരം രൂപയാവും. നമ്മുടെ കയ്യിൽ അത്രയൊന്നും എടുക്കാനില്ല. അവർ അന്നേരം ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റും. വേറൊന്നും വേണ്ട, ഈ ഭക്ഷണം വാങ്ങിക്കാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ജനിച്ച അന്ന് മുതലേ ഇങ്ങനെ തന്നെ. അവർ ഈ നടക്കുന്ന കാര്യത്തിലൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് ജീവനോടെങ്കിലും നമുക്ക് കണ്ടാൽ മതി. നമ്മൾ നോ നമ്മൾ നോക്കും, എത്ര വേണേലും നമ്മൾ നോക്കും. ജീവനോട് നമ്മുടെ കൂടെ ഇരുന്നാൽ മതി. നമ്മൾ എടുത്തോണ്ട് നടക്കും. ഉറക്കം ഉളച്ചിരുന്ന് നമ്മൾ നോക്കും. കാരണം രണ്ട് മണിക്കൂർ ഇടവിട്ട് അവന് ഫീഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഒരുപോലെ കണ്ണുറങ്ങാൻ പറ്റത്തില്ല. പെട്ടെന്ന് ആ ഷുഗർ ലെവൽ താഴുന്നേ. അപ്പം നമ്മൾ കൂടെ ഇരുന്നേ പറ്റൂ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. കുഞ്ഞു കേൾവിക്കുറവുണ്ട്, കേൾവിയില്ല.
ആ
അങ്ങനെ കേൾവിക്കുറവുണ്ട്, കാഴ്ചക്കുറവുണ്ട്. നമ്മൾ വിളിച്ചാൽ നോക്കത്തില്ല. പക്ഷെ ഒരു ചെറിയൊരു ശ്രദ്ധ വലത്ത് കണ്ണിനും കാതിനും ഉള്ളൂ. നേരിയ കേൾവി, ഒരു കാഴ്ച അല്ലാതെ അവന് കാഴ്ചയോ കേൾവിയൊന്നുമില്ല, നടക്കത്തില്ല.